Goodwill പാചകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡ് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ മുട്ടക്കറിയാണ്, മലയാളി മുട്ട മസാല. ഇത് കേൾക്കുമ്പോൾ ഒരു വെറൈറ്റി ഉണ്ടല്ലോ, അതുപോലെ തന്നെ വെറൈറ്റി ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൻ്റെ എല്ലാം. അടിപൊളി മുട്ടക്കറിയാണ്, എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു മുട്ടക്കറിയാണ്. അപ്പോൾ നമുക്ക് പാചകത്തിലേക്ക് കടന്നാലോ. മലയാളി മുട്ട മസാല ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ മൂന്ന് മുട്ട പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്, സവാള ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കറുകപ്പട്ടയും ഏലക്ക എടുത്ത് വെച്ചിട്ടുണ്ട്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുത്തിട്ടുണ്ട്, ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്, പെരുംജീരകം എടുത്തിട്ടുണ്ട്, പിന്നെ മൂന്ന് തക്കാളി പേസ്റ്റ് ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, വറ്റൽമുളക് ഒരു മൂന്നാല് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. നമുക്ക് ആദ്യം ഒരു മസാല ഒന്ന് തയ്യാറെടുക്കാം. ഇതിന് കുരുമുളക്, ചെറിയ ജീരകം ഒരു നുള്ള്, പെരുംജീരകം ഒരു നുള്ള്, വറ്റൽമുളക് ഒരു മൂന്നെണ്ണം, ആവശ്യത്തിന് കറിവേപ്പില, ഒരു കറുകപ്പട്ട, രണ്ട് ഏലക്ക. നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്കിനിത് മിക്സിയുടെ ജാറിലോട്ടിട്ട് നല്ലോണം അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല നല്ലോണം അരച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. നമുക്കിനി സവാള വഴറ്റാനായിട്ട് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് രണ്ട് സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് നല്ലോണം വഴറ്റിയെടുക്കാം. നല്ല കളറ് മാറുന്ന വരെ വഴറ്റിയെടുക്കണം. ഇതിലോട്ട് ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. നല്ലോണം കളറ് മാറി വരണം കേട്ടോ, നല്ല ബ്രൗൺ കളറായി വരണം. സവാള നല്ലോണം കളറ് മാറി നല്ല റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഇനി തക്കാളി, നമ്മൾ മൂന്ന് തക്കാളി അരച്ച് നല്ല പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അത് ഇനി ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് ആ പച്ചപ്പ് മാറുന്ന വരെ, തക്കാളിയുടെയൊക്കെ പച്ചപ്പ് മാറുന്ന വരെ നല്ലോണം വഴറ്റിയെടുക്കാം. നമുക്കിനി ആ അരച്ച് വെച്ച മസാല പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മുടെ തക്കാളി മസാലയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി കുറച്ച് വെള്ളം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. നല്ലോണം കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഇനി മുട്ട ആഡ് ചെയ്ത് കൊടുക്കാം.
പയ്യെ ഇതിൻ്റെ പുറത്തേക്ക് ചുമ്മാ ഒന്ന് ഇങ്ങനെ ഇട്ടുകൊടുക്കാം. നമുക്കിനി ഇതൊരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അയ്യവാ, നല്ല സെറ്റായിട്ട് റെഡി ആയിട്ട് നല്ല കുറുകി വന്നിട്ടുണ്ട് മസാലയൊക്കെ. കൊള്ളാം. നമുക്കിനി ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റി സെർവ് ചെയ്യാം. അപ്പം നമ്മുടെ മലയാളി മുട്ട മസാല നല്ല റെഡി ആയിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി സ്പിനോസായിട്ട് വിളിക്കാം ടേസ്റ്റ് ചെയ്യാനായിട്ട്. വാ,
പൊളിച്ച സാധനം. എൻ്റെ പൊന്നളെ, മണം കൊണ്ട് മണം അടിച്ചിട്ട് ഒരു രക്ഷയില്ല ചേട്ടാ. ഉം. ഒരു രക്ഷയില്ലണം,
ഗ്രേവി ഗ്രേവി വെച്ചോക്കി.
ഒന്നും പറയാനില്ല. ചപ്പാത്തി മതി, ഒരു രക്ഷയില്ല,
ശരിയല്ലേ? അപ്പോൾ നമ്മുടെ സ്പിനോസ ഉണ്ട്, അടിപൊളിയായിട്ട് ഇഷ്ടമായിട്ട് അല്ലേ? അടിപൊളിയല്ലേ?
സൂപ്പർ സാധനം.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഇപ്പോൾ ചപ്പാത്തിയുടെ ഒപ്പമൊക്കെ എല്ലാവർക്കും കഴിക്കാൻ പറ്റും. ചപ്പാത്തിയുടെ ഒപ്പം ചോറിൻ്റെ ഒപ്പമാണെങ്കിലും ഇപ്പം നൈറ്റ് ഫുഡിൻ്റെ ഒപ്പമാണെങ്കിലും എല്ലാം കഴിക്കാൻ പറ്റും. കിഡിലൻ ഡിഷാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിഡിലൻ എപ്പിസോഡ് കണ്ടുമുട്ടാം. ബൈ.
ബൈ.